പക്ഷെ ഇവരോടൊപ്പം കട്ടക്ക് നിന്ന് പോരാടിയ
എല്ലാവർക്കും നമസ്കാരം. മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM dialysis സെന്ററും സംയുക്തമായി നടത്തുന്ന മെഗാ ബിരിയാണി ചലഞ്ചിന്റെ പ്രചരണാർത്ഥം കാടാമ്പുഴ JCIയും ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്റർ കാടാമ്പുഴയും സംയുക്തമായി നടത്തുന്ന ആരോഗ്യ ബോധവൽക്കരണവും ഫിറ്റ്നസ് ചലഞ്ചിന്റെയും പ്രധാന വീഡിയോ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 16-ാം തീയതി തുടങ്ങി 20-ാം തീയതി ഈ മാസം അവസാനിക്കുന്ന ഈ ഒരു പ്രോഗ്രാം ഇന്ന് കാടാമ്പുഴയിൽ നിന്നാണ് തുടക്കം കുറിച്ചത്, അവസാനിച്ചത് മരവട്ടത്തും. കാടാമ്പുഴ JCIയോടൊപ്പം ഇന്നത്തെ പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത് കാടാമ്പുഴയിലെയും മരവട്ടത്തെയും പ്രധാന വ്യാപാരി സുഹൃത്തുക്കളാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തവർ KLM dialysis സെന്ററിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും നാം നൽകേണ്ട സഹകരണത്തിൻ്റെ പ്രാധാന്യവും ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ആരോഗ്യ ബോധവൽക്കരണം വളരെ മനോഹരമാക്കിയ പ്രിയപ്പെട്ട ഡോക്ടർ ജാസിം ഹുസൈനും ഡോക്ടർ ഇസ്ഹാഖ് അവർകൾക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഫിറ്റ്നസ് ചലഞ്ചിലെ ഇന്നത്തെ താരങ്ങൾ കോട്ടക്കൽ മരവട്ടം മലബാർ പോളിടെക്നിക് കോളേജിലെ തേർഡ് ഇയർ വിദ്യാർത്ഥികളായ കണിമംഗലം എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടം നന്മയുടെ പ്രതീക്ഷകളായി വളർന്നു വരുന്നവരാണ്. പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ സമ്മാനം കരസ്ഥമാക്കുന്നത് വരെ അവർ നൽകിയ സപ്പോർട്ട് വിലമതിക്കാനാവാത്തതാണ്.
കമൺ കമൺ, എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കുക, ഒന്ന് കൈയടിച്ചു കൊടുക്കട്ടെ. നടക്കുന്ന ഈ പ്രോഗ്രാമില് അവര് എവിടെയൊക്കെ വലിയ തിരക്കിൽ പോവായിരുന്നു, എന്നിട്ട് പോലും നിന്ന് പോവാണ്. ബസ്സിൽ പോകുന്ന ആളുകളൊക്കെ ഒന്ന് കൈയടിച്ചു കൊടുക്കടാ. ഓക്കെ, ഒരാൾ ഔട്ട്, ഒരാൾ out. Okay, 2 out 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 out. ഇരിക്കരുത്, കാരണം ഫോർട്ട്ലി ബാഗ് നൽകുന്ന ബാഗ്, അതുപോലെ തന്നെ കോട്ടക്കൽ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്.
നിരവധി പ്രശസ്ത കയ്യടികളുണ്ടായിക്കോട്ടെ.
ഇതാ ഇനി
അടി അടി, ready, 1 2 3, come on, 1 2 3, come on, 1 2 3.
Marakkara ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന ഏറ്റവും പ്രചോദനം നൽകുന്ന പോളിന്റെ ആവേശമായിട്ടുള്ള നമ്മുടെ ഫൈസൽ സാറുമാണ് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
ശക്തമായി സംഘടിപ്പിക്കുന്ന ടെക്നിക് Hey, come on, hey, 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 hey.
Come on, പോയി. ഓക്കെ, അവസാനത്തെ രണ്ട് പേര് ഏകദേശം 3 മിനിറ്റ്. മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM dialysis സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിന്റെ പ്രിയപ്പെട്ട നിസാർ തോട്ടോളി നേതൃത്വം നൽകുന്ന ഈ ഒരു JC എന്ന പ്രസ്ഥാനം വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം കാടാമ്പുഴയിലും 20.
JCIയുടെ 9 20.
ഓക്കെ, വിജയമായിട്ടുള്ള മരവട്ടത്തെ പ്രിയപ്പെട്ട നമ്മുടെ ഫൈസലാണ്. ഫൈസലല്ലേ? ഫൈസലാണ് വിജയ്. അദ്ദേഹം നിന്നിട്ടുള്ളത് 4 മിനിറ്റും 25 സെക്കൻഡുമാണ്. പക്ഷെ ഇവരോടൊപ്പം കട്ടക്ക് നിന്ന് പോരാടിയ
17/12/2024 വൈകുന്നേരം 4 മണിക്ക് മാറാക്കര VVM ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തും 5 മണിക്ക് രണ്ടത്താണി പഴയ ടൗണിലുമാണ് പ്രോഗ്രാം നടക്കുന്നത്. തെരുവിലെ തിരുത്ത് തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.